നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെയുള്ള അധിക്ഷേപത്തിൽ നാട്യാചാര്യൻ വി പത്മനാഭന്റെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറത്ത് നർത്തകിമാർ മോഹിനിയാട്ടം കളിച്ച് പ്രതിഷേധിച്ചു. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് പൂരപ്പറമ്പിന് സമീപത്തെ ശേഷു അയ്യർ ഹാളിലാണ് പ്രതിഷേധ പരിപാടി നടന്നത്. ശനിയാഴ്ച വൈകിട്ടാണ് അങ്ങാടിപ്പുറം ശേഷു അയ്യർ സ്മാരക ഹാളിൽ ആർ എൽ വി രാമകൃഷ്ണന് ഐക്യദാർഢ്യവുമായി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. അങ്ങാടിപ്പുറം കേരള കലാക്ഷേത്ര നൃത്തവിദ്യാലയത്തിലെ നർത്തകിമാർ മോഹിനിയാട്ടം അവതരിപ്പിച്ച് പ്രതിഷേധിച്ചു. നാട്യാചാര്യൻ വി പത്മനാഭന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി നടന്നത്.
സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു. ഇപ്പോൾ ഓൾ ഇന്ത്യ ഡാൻസേഴ്സ് യൂണിയന്റെ അസോസിയേഷന്റെ രക്ഷാധികാരിയുമാണ്. ഈ രണ്ട് സ്ഥാനങ്ങൾ വെച്ചുകൊണ്ട് കൂടിയാണ് ഞാൻ എൻ്റെ പ്രതിഷേധം അവർക്ക് നേരെ അർപ്പിക്കുന്നത്. നല്ല ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് കലയെ വിശ്വസിച്ചുകൊണ്ട് കലാകാരന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള സദ്ബുദ്ധി സദ്ബുദ്ധി ഉണ്ടായിക്കൊണ്ട് ടീച്ചർ ഇനിയും പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളുടെ ആത്മാവിനെ തകർക്കരുത്, കലാകാരന്റെ വിശ്വാസത്തെ നശിപ്പിക്കരുത്, നന്മയെ ഒളിപ്പിക്കരുത് എന്ന് ഞാൻ പറയുകയാണ്, അവരോട് അഭ്യർത്ഥിക്കുകയാണ്.
ആർ എൽ വി രാമകൃഷ്ണനെതിരെയുള്ള അധിക്ഷേപം ജാതിബോധവും വർഗീയതയും സമൂഹത്തിൽ എത്രത്തോളം പടരുന്നു എന്നതിന്റെ സൂചനയാണെന്നും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ചടങ്ങിൽ സംസാരിച്ച മുൻ എം എൽ എ വി ശശികുമാർ പറഞ്ഞു.
പ്രശസ്തനായൊരു കലാകാരനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പേര് പറയാതെ ഏഹ്, മറ്റെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ജാതി അധിക്ഷേപം നടത്തിയത് മറ്റൊരു പ്രസിദ്ധയായ കലാകാരിയാണ്. നമ്മുടെ സമൂഹത്തിൽ ജാതിബോധവും വർഗീയതയും എത്രത്തോളം കിനിഞ്ഞിറങ്ങി സമൂഹത്തിലേക്ക് പടരുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇതൊരു ഒരു വ്യക്തിപരമായ ഒരു പ്രശ്നമല്ല, ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ സമൂഹത്തിലേക്ക് പടർന്നു കയറുന്ന പ്രാകൃതമായ ചിന്തയുടെ ഒരു പ്രതിഫലനം. അതിനെ തിരിച്ചറിഞ്ഞ് അതിനോട് കലയെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ പത്മനാഭ മാഷ്, നമ്മുടെ നൃത്താചാര്യൻ, അങ്ങാടിപ്പുറത്തിൻ്റെ സ്വത്തായിട്ടുള്ള പത്മനാഭ മാഷും അവരുടെ കുട്ടികളും തയ്യാറായി എന്നത് വളരെ വളരെ സന്തോഷമുള്ള കാര്യം.
All Kerala dance teachers organisation Malappuram ജില്ലാ president Kalamandalam Ambika, C P M Mankada area secretary Mohanan Pulikkal, Saji Kakkara തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ ഒരുവിധം മലപ്പുറം ജില്ലയിലുള്ള എല്ലാ കലാകാരന്മാരെയും അറിയാം എനിക്ക്. അതിൽ ഓരോരുത്തരുടെയും ഒരുവിധമൊക്കെ സ്വഭാവം അറിയാം. പക്ഷെ ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയും നമ്മളുടെ കൊടക്കീഴിലുള്ളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് വ്യക്തി വൈരാഗ്യമാണോ നേരിട്ടുള്ള സംഭവങ്ങളാണോ എന്ന് ഇത് ഏറ്റവും ആഴത്തിൽ അറിയുന്നവർക്കാണ് കൂടുതൽ അറിയും. നമ്മൾ പുറത്തു നിൽക്കുന്നവർക്ക് ഈ ന്യൂസുകളും ചാനലുകളിലും വരുന്ന വിവരങ്ങളെ അറിയുള്ളൂ. അതിന്റെ പിന്നിലെ എന്താണെന്ന് അറിയില്ലെങ്കിലും ആ ഉച്ചാരണങ്ങളെല്ലാം ആ ഭാഷ ശരിയായില്ല. അതിനെ ശക്തമായി പ്രതിഷേധിക്കുക വേണം. ഇതിൽ കറുപ്പോ വെളുപ്പോ സാമ്പത്തികമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും ഒരു കലാകാരനെ യോജിക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.